ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസത്തെ ഒരു വ്ളോഗാണ്. ഒരുപാട് വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് രാത്രി വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. പൊറാട്ടയും കറിയും കൊണ്ടിരിച്ചു കണ്ട് അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുക്കിങ്ങും പരിപാടികളും ഒന്നുമില്ല. വേഗം അകൊന്ന് അടിച്ചു വാരിയിട്ട് അടുക്കള ഒന്ന് ക്ലീനാക്കി അത്ര ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യമുണ്ടെന്ന് പറഞ്ഞത് ഇന്ന് നമുക്ക് കൊണ്ടോട്ടി വരെ ഒന്ന് പോകാനുണ്ട്. പത്ത് മണിയാകുമ്പോഴത്തേന് അവിടെ എത്തണം. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ വീട്ടിലൊന്ന് പോകണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയെ എങ്ങനെ പറഞ്ഞു വരാം. അപ്പോൾ നമ്മൾ ചായക്കുടിയും പരിപാടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഇതാ. അപ്പോൾ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് തേങ്ങ പൊളിക്കാൻ ആൾ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കാക്ക നേരമില്ലാത്ത നേരത്ത് വേറെ ഏരിയയിൽ കുറേ തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ മുളച്ച് ആകെ നാശമായി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ആളെ കിട്ടിയപ്പോൾ ഒക്കെ ഇതാ പൊളിക്കാൻ വേണ്ടി ഒക്കെ പുറത്തേക്ക് മുറ്റത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല, അതിൻ്റെ ഒരു കോലം അവിടെ കാണില്ലേ. അപ്പോൾ അവർ തേങ്ങ പൊളിക്കണ പണിയൊന്നും നമ്മൾ കഴിയാൻ വേണ്ടി കാത്തു നിൽക്കണില്ല കേട്ടോ. കാരണം നമ്മൾ അറിയണ ആൾക്കാരാണ്. അപ്പോൾ അവരത് പൊളിച്ചു കണ്ട് അവരുടെ ടൈം ആകുമ്പോൾ അവർ പൊയ്ക്കോളും. അപ്പോൾ ഇനി ഏതായാലും ഞങ്ങൾ വേഗം കുളിയും മാറ്റലും ഒക്കെ തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കുളിച്ച് റെഡി ആവണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ തലേന്ന് തന്നെ ഒക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ഡ്രസ്സ് ഇടണം, എന്തൊക്കെ വേണം ഒക്കെ ഒന്ന് അയൺ ചെയ്ത് തലേന്ന് തന്നെ ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഓർണമെൻറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കമ്മൽ ഏത് ഇടണം എന്നുള്ള ആകെ ഒരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ മാറ്റി മറിച്ച് മാറ്റി മറിച്ച് ഇങ്ങനെ നോക്കണേ, ഏതാണ് ഒരു ഭംഗി ഉണ്ടാവുക ഇട്ടാൽ എന്നുള്ളതിലും അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ കാക്കാനോട് ചോദിച്ചപ്പോൾ കാക്ക ഒരു കമ്മലിടാൻ പറഞ്ഞു. പിന്നെ അതന്നെ ഇട്ടും ചെയ്തു കേട്ടോ. പിന്നെ വേഗം തീരുമാനമാവില്ല, എൻ്റേതാവുമ്പോൾ അങ്ങനെ അതിടണം ഇതിടണം വെച്ചിട്ട് അങ്ങനെ നിൽക്കും. പിന്നെ കാക്കാനോട് ചോദിച്ചാൽ പിന്നെ വേഗം തീരുമാനമായിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് തേങ്ങപ്പൊളി ഇവിടെ തകൃതായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളെ മാറ്റിലും ഇവിടെ നടക്കുന്നുണ്ട്. മക്കളിതാ കണ്ണാട കണ്ണാടൻ്റെ മുന്നിൽ കണ്ണാട മൂന്നാലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എവിടെ പോയി നിൽക്കണ അവിടെ മക്കൾ രണ്ടാളുണ്ടാവുള്ളൂ കേട്ടോ കണ്ണാടായിട്ട്, കണ്ണാടൻ്റെ മുന്നിലായിട്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ നാല് പേരെ മാറ്റലൊക്കെ കഴിഞ്ഞ് മോനിതാ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ്, സ്കേർട്ട്, ചോളി അങ്ങനെയൊക്കെ പറയാം അല്ലേ. മുത്തച്ഛൻ്റെ മോളെ കല്യാണത്തിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതായിരുന്നു കേട്ടോ. ആകെ അന്ന് ആ ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഏതായാലും ഇന്നത്തെ പ്രോഗ്രാമിന് ഇതിടാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ മാറ്റി റെഡി ചെയ്താൽ ഞങ്ങൾ പോവാണ്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് നമുക്ക് കൊണ്ടോട്ടി ഇമേജിൽ വെച്ചിട്ട് നമ്മളെ മീറ്റപ്പ് ഉള്ളതും അതുപോലെ എൻ്റെ അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്കുള്ള തേട്ടത്തിൻ്റെ പരിപാടിയും ഇന്നാണ് കേട്ടോ. രണ്ടും ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ മീറ്റപ്പ് എന്തായാലും ഒഴിവാക്കാൻ പറ്റൂല. പിന്നെ തേട്ടത്തിനൊക്കെ കൂടണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മീറ്റപ്പ് വെച്ചത് നമ്മൾ കല്യാണത്തിൻ്റെ ഒക്കെ ഒരു മാസം മുന്നേ ഡേറ്റ് ഫിക്സ് ചെയ്ത് വെച്ച ഡേറ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡേറ്റിൽ തേട്ടും പരിപാടികളൊന്നും വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല, കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഈ ഒരു മീറ്റപ്പിൻ്റെ അന്നത്തെ ആ ഒരു ഡേറ്റിന് തന്നെ ആയിട്ടാണ് നമ്മളെ വീട്ടിലത്തെ തേട്ടും. അപ്പം ഞാനിതൊക്കെയാണ് മക്കൾ രണ്ടാളും പരിപാടിക്ക് കൂടിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതാ അവരെ രണ്ടാളെയും ഇവിടെ ഉമ്മാൻ്റെ അടുത്ത് ഇറക്കി കൊടുത്തിട്ട് ഞാനും കാക്കും കൂടി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ നമ്മളെ പിന്നെ അമ്മായികളും മക്കളും ഓരോരുത്തരും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പരിപാടി ഇപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും എല്ലാവരും എത്തിക്കാരും കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരൊക്കെ കണ്ടു കണ്ട് പിന്നെ വേഗം നമുക്ക് പത്ത് മണി പത്തരൻ്റെ ഉള്ളിൽ അവിടെ എത്തണം. അപ്പോൾ സമയം ഒരു ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ വണ്ടി വെച്ചിട്ട്. കാരണം അവർ പറഞ്ഞ കറക്റ്റ് സമയത്ത് എത്തുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെയാണ് പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഒന്ന് സന്തോഷിച്ച് എന്നിലേ ഒന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷക്കുറവുണ്ടാകും. അപ്പോൾ എൻ്റെ ഒരു സന്തോഷക്കുറവ് പറഞ്ഞാൽ ഇന്നിപ്പോൾ എനിക്ക് തേട്ടത്തിൻ്റെ പരിപാടിക്ക് കൂടാൻ പറ്റില്ല. കാരണം കൊണ്ടോട്ടി പോയി അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് വീട്ടിലെത്താന്ന് പറയാൻ പറ്റില്ല. തേട്ടത്തിൻ്റെ പരിപാടിയൊക്കെ ആകുമ്പോൾ ഒരു ഒന്ന് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് അവരെത്തി പരിപാടി തുടങ്ങി ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേന് അവസാനിക്കുകയും ചെയ്യല്ലോ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ഗൂഗിൾ മാമനോട് ചോദിച്ചിട്ട് ഏതായാലും ഇതാ കൊണ്ടോട്ടി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറക്റ്റ് സമയത്തിന് ഇതാ നമ്മൾ പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, പ്രോഗ്രാം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പരിപാടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയായിട്ടുള്ള ഡാസിംഗ് സ്റ്റാർസിൻ്റെ ആദ്യത്തെ മീറ്റപ്പ് കൊണ്ടോട്ടി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ വെച്ച് നടക്കേണ്ട. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ കൊണ്ടോട്ടി ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിലാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്, ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാനെന്നൊക്കെ പറഞ്ഞത് ഇതാണ് കേട്ടോ.
അപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, യൂട്യൂബേഴ്സായിട്ടും വ്ളോഗേഴ്സായിട്ടും പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സായിട്ടും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ഞാനിതാ വന്നപാട് നമ്മളെ ഇമേജിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര വർഷത്തോളം ഇൻസ്റ്റാഗ്രാമിലും വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു അംഗീകാരവും കാര്യങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് സന്തോഷം കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു ദിവസമുണ്ട്. നമ്മൾ മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു അംഗീകാരം കിട്ടണത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ എത്തി, നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ചും ഒരുപാട് പേരെ പരിചയപ്പെട്ടു. ഒരുപാട് പേരെ കരണതാണ് കേട്ടോ. കാരണം ഓരോ വീഡിയോസൊക്കെ ഞാൻ കാണലുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ കൊണ്ടോട്ടി ഇമേജിൽ എപ്പോഴും ഓഫറുകളുടെ പെരുമഴ തന്നെയാണെന്ന് പറയാം. ഒരുപാട് സംഭവങ്ങൾക്ക് ഇതാ ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്ര ശതമാനം ഓഫർ, ഇത്ര ശതമാനം ഓഫർ. അതുപോലെ ഏഴായിരം രൂപ മുതൽ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവരുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, പിന്നെ പൊട്ടിയാലും മാറ്റിത്തരും എന്നുള്ളത്. അതായത് നമ്മൾ ഫോണൊക്കെ വീണ് പൊട്ടിയാൽ നമുക്ക് ഫ്രീ ആയിട്ട് പൈസ അഞ്ച് പൈസ കൊടുക്കാതെ തന്നെ ഫ്രീ ആയിട്ട് അവർ മാറ്റിത്തരും. അങ്ങനെ ഒരുപാട് ഓഫറും കാര്യങ്ങളും. ഇത് കൂടാതെ പിന്നെ ഇലക്ട്രിക് ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. മൊബൈൽ മാത്രമല്ല, ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളിതൊക്കെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ സംസാരിക്കുന്ന വീഡിയോസൊന്നും ശരിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇത് ഇത് it is me Ramna, റംനത്തെ ഉണ്ട് അപ്പോൾ സംസാരിച്ചത്. പിന്നെ നമ്മൾ ഹാങ്ങറിങ് ആയിട്ട് ചെയ്യുന്നത് priya rasak, പിന്നെ മല്ലുടക്കി, അഭിരാജ്, ആൽബിൻ, ഇവരെ ഇവർ മൂന്ന് പേരായിരുന്നു കേട്ടോ സ്പെഷ്യൽ ഗസ്റ്റുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ പിന്നെ ബാവക്ക ഉണ്ടായിരുന്നു, പിന്നെ ജസ്ന, അഞ്ജന, അതുപോലെ നമ്മളെ bullat manu, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇനിയും പേരെടുത്ത് പറയാത്തവരുണ്ട് കേട്ടോ, പേരൊന്നും ഓർമ്മ കിട്ടണില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പ്രോഗ്രാമുകളൊക്കെ അങ്ങനെ തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയ ഉടനെ എനിക്ക് ഭയങ്കര മടിയും കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആകെ പരിചയമുള്ളത് റംനനെ മാത്രമായിരുന്നു കേട്ടോ. വേറെ ആരും അങ്ങനെ അത്ര പരിചയമില്ല, നമ്മളിങ്ങനെ വീഡിയോസിൽ കാണുന്ന ആ ഒരു പരിചയമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നല്ല മടിയും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ആ ഒരു മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടോ. പിന്നെ നമ്മളെ ഗസ്റ്റുകളായ അഭിരാജ്, മല്ലുടക്കി, ആൽബിൻ അവർക്കുള്ള അവർക്ക് പിന്നെ ഇമേജിൻ്റെ വക ഒരു ഗിഫ്റ്റ്, നല്ല ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കൽ കഴിഞ്ഞും പിന്നെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ ലഞ്ചിൻ്റെ ടൈമായപ്പോൾ ദാ നമ്മളെ എല്ലാവരും കൂടെ ദാ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ലഞ്ചാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ദം ബിരിയാണി ആയിരുന്നു.
എന്താ പറയുക, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിലും എൻ്റെ മനസ്സ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അനിയത്തി വന്നിട്ടുണ്ടാവോ, എന്ത് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടാവുക, എന്തായിരിക്കും ഫുഡ്, അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓടിക്കളിക്കണുണ്ട് പിന്നെ ഈ ഒരു പരിപാടിൻ്റെ ഇടയിലൊക്കെ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു ഒരു മണി കഴിഞ്ഞതിൻ്റെ ശേഷമാണ്ട് പിന്നെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെന്താ പറയുക, ചോറയും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിന്നെ എല്ലാവരും കൂടി കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായതും പിന്നെ നല്ല രസമായതും പിന്നെ ആ ഒരു ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിലേക്കൊന്നും പോകാനും വേണ്ടിയൊന്നും നോക്കിയില്ല, അങ്ങനെ ആണ്ട് പോയതറിഞ്ഞില്ല, സമയം പോയതറിഞ്ഞില്ല. ഇനിയിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാനിതൊക്കെ സമാധാനത്തോടു കൂടി ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമേജിൻ്റെ വക നല്ല അടിപൊളി മൊമെൻറ്റും ഗിഫ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളും അങ്ങനെ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ എനിക്ക് തരണ മൊമെൻറ്റും ഗിഫ്റ്റൊക്കെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ എന്താ പറയുക, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ടൊരു മൊമെൻറ്റും അംഗീകാരങ്ങളൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ അപ്പോൾ ആ ഒരു നേരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു സമയമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഷിയാബ് ഖാൻ്റെ നല്ല അടിപൊളി പാട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ആ ഒരു ടൈമിലുണ്ടായിരുന്നു പാട്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഈ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിലൊരു ഗെയിം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗെയിമിൽ ഫസ്റ്റ് എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗിഫ്റ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റിനും സെക്കൻഡിനും കിട്ടിയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ്. അപ്പോൾ അതും ഇമേജിൻ്റെ വക ഒരു ഗിഫ്റ്റായിരുന്നു. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം. കാരണം ഗെയിമൊന്നും ഉള്ളതൊന്നും എന്താ പറയുക, അതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഗെയിമുണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് പിന്നെ എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഗെയിമിൻ്റെ ലാസ്റ്റ് വരെ ഫസ്റ്റ് ഇട്ട ആളല്ല, അപ്പോൾ ലാസ്റ്റ് വരെ ഞാനുള്ളതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കണ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ കാക്കാണെങ്കിലും വീഡിയോ എടുത്തതുമില്ല. പിന്നെ എനിക്ക് പിന്നെ ആ ഒരു ഗെയിമിൻ്റെ ഹരം വന്നപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു ഓർമ്മയേ ഉണ്ടായില്ല കേട്ടോ. ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓർമ്മ ഉണ്ടായത്. പിന്നെ അതിൻ്റെ ഇടയിൽ അഞ്ജനൻ്റെ നല്ലൊരു അടിപൊളി ഡാൻസ്, അടിപൊളി ഡാൻസ് പറഞ്ഞാൽ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ സ്റ്റാറ്റസ് വെച്ചവർക്ക്, സ്റ്റാറ്റസ് അല്ല ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി വെക്കണവർക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സുള്ള സ്റ്റോറിക്ക് നല്ലൊരു അടിപൊളി സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമ്മാനം ഇവർക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ടൈം ഇവിടെയൊക്കെ ഇരുന്ന് ഒരു ഉച്ചേൻ്റെ ശേഷം ഒരു ഒരു മണിക്ക് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
അങ്ങനെ വിചാരിച്ചതാണ്. പിന്നെ പരിപാടിയുടെ രസം കണ്ടപ്പോൾ പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ പോവാൻ തോന്നിയില്ല കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായപ്പോൾ പിന്നെ പോവാൻ തന്നില്ല. പിന്നെ ഇതാ നമ്മൾ വയ്ക്കുന്ന പിന്നെ ഇതാ ഒരു സെവനപ്പൊക്കെ വാങ്ങിച്ചു കേട്ടോ. കാരണം ബിരിയാണിയൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചതുകൊണ്ട് ഒന്ന് ദഹിക്കാനും വേണ്ടി ഒരു സെവനപ്പൊക്കെ കുടിച്ചു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ യാത്ര ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സെവനപ്പൊക്കെ കുടിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലിപ്പോൾ ഇനി തേട്ടത്തിൻ്റെ പരിപാടിയും വിശേഷങ്ങളൊക്കെ അറിയും വേണം. മക്കളവിടെയാണ്. പിന്നെ നമുക്കുള്ള സംഭവങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ അമ്മ. അപ്പോൾ അതൊക്കെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ സമയം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒരു മനുഷ്യനും ഇല്ല കേട്ടോ. എല്ലാവരും പരിപാടിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായികൾ മാത്രമുണ്ട് ബാക്കി, വേറെ ആരുമില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിതാ നാത്തൂന് അകത്തുനിന്ന് തുടച്ചെടുക്കണ സീനാണ് കേട്ടോ നമ്മൾ വന്ന് കയറിയപ്പോൾ കണ്ടത്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനും കാക്കും ചോറൊക്കെ കഴിച്ചു. ഒരു മഗ്‌രിബ് കൊടുക്കുന്ന ടൈമിൽ ചോറൊക്കെ കഴിച്ചു. പിന്നെ അനിയത്തി നല്ല കിടത്തായിരുന്നു കേട്ടോ ഞാൻ വന്ന ആ ഒരു ടൈമിൽ. ആൾക്ക് കല്യാണം കഴിഞ്ഞ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തൊക്കെ വയ്യായിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്നും ഈ വിരുന്നും പരിപാടി ഇതൊക്കെ ആകുമ്പോൾ ആകെ ഒരു ഫുഡൊക്കെ ഒരു വേണ്ടാത്ത അവസ്ഥയാണല്ലോ അല്ലേ, ഒന്നും കഴിക്കാൻ തോന്നാത്ത അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് ഇപ്പോൾ ഇവക്കുള്ളത്. ആകെ പറ്റ ക്ഷീണിച്ചിരിക്കണ ആള്. അപ്പം അങ്ങനെയാണല്ലോ അല്ലേ, കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച പിന്നെ ഒരു ക്ഷീണവും കാര്യമൊക്കെ ഇക്കാരം. നമ്മളാ ഒരു ഡ്രസ്സ് മാറ്റലും കാര്യങ്ങളും പിന്നെ ഈ വിരുന്ന് പോക്കും കാര്യങ്ങളെല്ലാം കൂടി ആകുമ്പോഴൊരു പിന്നെന്താ ഒരു ക്ഷീണവും കാര്യമൊക്കെ ഇക്കാരം. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ആങ്ങള കളിക്കാനും വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ഇളച്ചൻ ചെക്ക വന്നിട്ടുണ്ട് കേട്ടോ, അവളെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇവള് പിന്നെ തേട്ട പരിപാടി കഴിഞ്ഞ് പോയിട്ടില്ലായിരുന്നു, രാത്രി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ ദാ അവന് അവളെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓര് പോയി. അങ്ങനെ പിന്നെ നമ്മളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമ്മളിപ്പം നമ്മളെ സ്വന്തം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എത്തിയപാട് പിന്നെയുള്ള പരിപാടി പറയണ്ടല്ലോ അല്ലേ, നമുക്കിന്ന് കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഇക്കാരം. അപ്പം ഞാൻ പിന്നെ ഡ്രസ്സും കാര്യമൊന്നും മാറ്റിയിട്ടില്ല. സമയം ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മൾ ഗിഫ്റ്റ് ഒന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ആദ്യം തന്നെ ദാ നമുക്ക് കിട്ടിയ മൊമെൻ്റാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി മൊമെൻ്റ് ആയിരുന്നു, ഒരുപാട് ഇഷ്ടമായിട്ട്. നല്ല വെയിറ്റിൻ്റെ നല്ല ഗ്ലാസിൻ്റെ നല്ല അടിപൊളി മൊമെൻ്റ് ആയിരുന്നു. പിന്നെ ദാ നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ടുള്ളത് നമുക്ക് ഗെയിം കളിച്ചിട്ടൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കവർന്ന് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിൽ മിഠായിൻ്റെ എന്തെങ്കിലും ഒരു ബോക്സ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു കെട്ടും ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെയുള്ള നമുക്ക് തോന്നുക. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോഴത്തേക്കിന് നല്ല അടിപൊളി മൂന്ന് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മൂന്ന് ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം എൻ്റെ കയ്യിൽ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ്. അപ്പോൾ അതും ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറായിട്ടാണ്. പിന്നെ അതൊക്കെയാണ് നമുക്ക് മസാല മൂന്ന് ഐറ്റം മസാല പൗഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഇമേജിൽ നിന്ന് കിട്ടിയതല്ല കേട്ടോ. നമ്മളവിടെ ഇൻഫ്ലുവൻസിനെ കണ്ടപ്പോൾ എസ് എസ് മസാലാസ് ഒരു നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നതായിരുന്നു കേട്ടോ. മൂന്ന് മസാല പൗഡറുകളുണ്ട്. നല്ല വലിയ ക്വാണ്ടിറ്റിയിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. പിന്നെ എന്താണ് ബ്രോസ്റ്റ് മസാല, അതുപോലെ അറേബ്യൻ മസാല, മന്തി മസാല, അങ്ങനെ മൂന്ന് ഐറ്റം മസാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഇനി ആ ഒരു മസാലകൾ വെച്ചിട്ട് ഞാൻ റെഡിയാക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കണ്ടിട്ട് നല്ല അടിപൊളി സാധനമാണ്. എസ് എസ് മസാലാസ് അതാണ് കേട്ടോ പേര്. പിന്നെ അതൊക്കെയാണ് മൂന്ന് ബോക്സ്. ഇതിപ്പോൾ നമുക്ക് അരണ ബോക്സാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ച് തരാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അപ്പുറത്തൊക്കെ ഇങ്ങനെ നോക്കണത് എന്താണെന്ന് വെച്ചാൽ കാക്ക അവിടെ സോഫയിൽ അപ്പുറത്ത് ഇരിക്കണുണ്ട്. അപ്പോൾ വീടിന് മുന്നിൽ വരാൻ ആൾ ഷർട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വരൂല എന്ന് പറഞ്ഞാൽ ആൾ അപ്പുറത്ത് നിന്ന് കാണാൻ ഇങ്ങനെ വടായി പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോ കമൻറ്റിൻ്റെ ഇങ്ങനെ കമൻറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കണത്. മക്കൾ ഇതൊക്കെ കൂടെ ഉണ്ട് കേട്ടോ, എൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്താണ് ഇപ്പം അമ്മച്ചിക്ക് കിട്ടിയിരിക്കണത് എന്നുള്ളതിൽ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ഒരു ബോക്സാണത്. നല്ല അടിപൊളി ഫ്രൈ പാനായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ടാണ് ഈ ഒരു ഫ്രൈ പാന്. കാരണം എൻ്റെ കയ്യിൽ ഉള്ള രണ്ടെണ്ണം ആകെ നാശമായിട്ടുണ്ട്. അപ്പം ഞാനിതൊരെണ്ണം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ഇങ്ങനെ ആയി വിചാരിക്കണം കേട്ടോ. അപ്പോഴാണ് എന്തായാലും രണ്ടെണ്ണം എനിക്ക് വാങ്ങിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഏതായാലും ഇപ്പോൾ ഒന്ന് കിട്ടിയാലും ഇനിയിപ്പോൾ ഒന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ എനിക്ക്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി. അതുപോലെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു പാന്. ലോക്കൽ എന്നല്ല, നല്ല വെയിറ്റുള്ള നല്ല അടിപൊളി പാനായിരുന്നു. പിന്നെ ഈ ഇതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ കാക്ക പറയണ എൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഇതിൽ മിക്സി ആയിരിക്കും. ഞാൻ പറഞ്ഞാൽ അല്ലാതെ മിക്സിൻ്റെ ബോക്സിൽ വേണമെങ്കിൽ കുക്കർ വയ്ക്കാരെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചർച്ച ചെയ്ത് കാണാണ് കേട്ടോ അപ്പോൾ ഇത് പൊട്ടിക്കണത്. അപ്പോൾ ഇത് തുറന്ന് നോക്കുമ്പോൾ അതിൽ മിക്സി തന്നെ ആയിരുന്നു കേട്ടോ. ബി പി എല്ലിൻ്റെ ഒരു മിക്സി ആയിരുന്നു. അപ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്കിനിപ്പോൾ നമ്മളെ കയ്യിൽ ഉള്ള സംഭവമാണെങ്കിലും നമുക്കൊരാൾ ഗിഫ്റ്റായിട്ട് തരുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമുള്ള അങ്ങനെ ഒരു സന്തോഷം ഉണ്ടൊക്കെ അപ്പോൾ ഫീൽ ചെയ്തത്. അപ്പോൾ പിന്നെ എല്ലാതും എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാക്കാനോട് ഇങ്ങനെ അല്ലോ അതിൽ മിക്സിയാണ്, ഞാൻ വിചാരിച്ച് കുക്കറായിരിക്കും എന്നൊക്കെ അങ്ങനത്തെ ഡയലോഗൊക്കെ അവിടെ അടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മിക്സി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവരിൽ ആ ഒരു ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൊണ്ടോട്ടി ഇമേജ് ഒന്ന് വിസിറ്റ് ചെയ്ത് പോവട്ടോ. ഒരു നഷ്ടം വരില്ല, നല്ല അടിപൊളി ഓഫറും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും.